സുനിത വില്യംസും ബച്ച് വിൽമോറും അസാമാന്യ ധൈര്യശാലികളാണ്. തങ്ങൾ വന്ന പേടകം തങ്ങളെ കൂടാതെ തിരിച്ചു പോയപ്പോഴും ഭൂമിയിൽ ജീവിച്ച ഒരു മനുഷ്യനുണ്ടാകുന്ന വിഷമമോ വേദനയോ ഒന്നും അവർക്കുണ്ടാകുന്നില്ല. എല്ലാം ശരിയാകും, തിരിച്ച് സുരക്ഷിതരായി ഭൂമിയിൽ മടങ്ങിയെത്താൻ സാധിക്കും എന്ന ഉറച്ച പ്രതീക്ഷയിൽ തന്നെയാണ് അവർ. ഭൂമിയിലെ ജീവിതം പോലെ തന്നെ ബഹിരാകാശത്തെ തങ്ങളുടെ ജീവിതം എങ്ങനെയാണ് എന്ന് വളരെ രസകരമായി പങ്കുവച്ചിരിക്കുകയാണ് ഇപ്പോൾ അവർ. 10 ദിവസത്തെ ദൗത്യത്തിനാണ് ബഹിരാകാശത്ത് ഇവർ രണ്ടാളും എത്തിയത്. 2 മാസമായി ഇപ്പോൾ ബഹിരാകാശ നിലയത്തിൽ തുടരുകയാണ്. റിപ്പോർട്ടുകൾ പറയുന്നതനുസരിച്ച് അടുത്ത വർഷം ആദ്യം വരെ ആ നിലയത്തിൽ ഇവർക്ക് തുടരേണ്ടി വരും. ജൂൺ 6-നാണ് നാസയുടെ ബോയിങ് സ്റ്റാർ ലൈനറിൽ സുനിത വില്യംസും ബച്ച് വിൽമോറും ബഹിരാകാശത്ത് എത്തുന്നത്. ജൂൺ 14-ന് തിരിച്ചെത്തേണ്ടതായിരുന്നു. എന്നാൽ പേടകത്തിന്റെ തകരാറ് കാരണം മടക്കയാത്ര ഒരു തവണയല്ല പലതവണ നീട്ടിവെച്ചു. ഇപ്പോഴിതാ ബഹിരാകാശ നിലയത്തിലെ തങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് ഈ അസാമാന്യ ധൈര്യശാലികൾ. 6 കിടപ്പുമുറികളുള്ള ഒരു വീടിന്റെ വലിപ്പമുള്ള സ്ഥലം എത്രയുണ്ടാകും? അത് 9 പേരുമായി പങ്കിടുകയാണ് ഇവർ ഇപ്പോൾ. സുനിത വില്യംസ് അതിനെ തന്റെ സന്തോഷകരമായ സ്ഥലം എന്നാണ് വിളിക്കുന്നത്. അവിടെ എത്തിയതിൽ തനിക്ക് നന്ദിയുണ്ട് എന്നാണ് വിൽമോർ പറയുന്നത്. എന്നാലും ഭൂമിയിൽ നിന്ന് 400 കിലോമീറ്റർ ഉയരത്തിലായിരിക്കുമ്പോൾ എങ്ങനെയാണ് അത് അനുഭവപ്പെടുന്നത് എന്നും എങ്ങനെയാണ് യാത്രികർ വ്യായാമം ചെയ്യുകയും വസ്ത്രങ്ങൾ കഴുകുകയും ചെയ്യുന്നത് എന്നും എന്താണ് കഴിക്കുന്നതെന്നും ഇനി ബഹിരാകാശത്തെ മണം അത് എങ്ങനെ ഇരിക്കും എന്നൊക്കെയുള്ള വിചിത്രമായ സംശയങ്ങൾ ഭൂമിയിലിരിക്കുന്ന നമ്മുടെ പലരുടെയും മനസ്സിൽ തോന്നിയിട്ടുണ്ടാവും. എല്ലാറ്റിനും ഉത്തരം അവർ നൽകുകയാണ്. ബഹിരാകാശത്ത് അകപ്പെട്ടു പോയി എന്ന് വെച്ച് വരുന്നത് വരട്ടെ എന്ന് കരുതി തോന്നിയതുപോലെയൊന്നും ജീവിക്കാൻ പറ്റില്ല. കൃത്യമായ ടൈം ടേബിൾ അനുസരിച്ചാണ് ഓരോ ദിവസത്തെയും ജീവിതം. രാവിലെ 6:30-ക്ക് ഉണരണം. ലോകത്തിലെ ഏറ്റവും മികച്ച സ്ലീപ്പിംഗ് ബാഗ് ഉള്ളതിനാൽ സുഖമായ ഉറക്കത്തിന് ശേഷമുള്ള ഉണരൽ. കമ്പാർട്ട്മെന്റുകളിൽ ലാപ്ടോപ്പുകളുണ്ട്. അതുകൊണ്ട് യാത്രികർക്ക് കുടുംബവുമായി സമ്പർക്കം പുലർത്താനും മറ്റും സാധിക്കും. ബഹിരാകാശ സഞ്ചാരികൾ ദിവസവും 2 മണിക്കൂർ വ്യായാമം ചെയ്യണമത്രേ. സീറോ ഗ്രാവിറ്റിയിൽ ജീവിക്കുന്നതിന്റെ ഫലത്തെ പ്രതിരോധിക്കാൻ 3 വ്യത്യസ്ത യന്ത്രങ്ങളുണ്ട്. വിയർപ്പും യൂറിനും റീസൈക്കിൾ ചെയ്ത് കുടിവെള്ളമാക്കാനുള്ള സംവിധാനമുള്ള ശുചിമുറികളുണ്ട്. കുളി കാക്കക്കുളി തന്നെ. ISSന് പരീക്ഷണങ്ങൾക്കായി 6 ലാബുകളുണ്ട്. യാത്രികരുടെ വെല്ലുവിളി നിറഞ്ഞ ഭൗതിക അന്തരീക്ഷത്തോടുള്ള പ്രതികരണം അളക്കാനാണ് ഇതെല്ലാം. സ്വയം ഗിനിപ്പന്നികൾ എന്നാണ് യാത്രികർ വിശേഷിപ്പിക്കുന്നത്. ഭൂമിയിൽ നമുക്ക് നിരവധി വ്യത്യസ്ത ഗന്ധങ്ങളുണ്ട് അല്ലേ? എന്നാൽ ബഹിരാകാശ ഒറ്റ മണം മാത്രമേ ഉള്ളൂ. അത് ലോഹത്തിന്റെ ഗന്ധമെന്ന് യാത്രികർ പറയുന്നു. അതേസമയം ദൗത്യം ഇങ്ങനെ അനിശ്ചിതമായി നീളുമ്പോൾ യാത്രികർക്ക് വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്ന ആശങ്ക ഉയർന്നിരുന്നു. മൈക്രോഗ്രാവിറ്റി കാരണം അസ്ഥിക്ഷയം ഉണ്ടാകുന്നതാണ് പ്രധാന പ്രശ്നം. അണുവികിരണം, പരിമിതമായ ജീവിത സാഹചര്യങ്ങൾ, ഒറ്റപ്പെടൽ, ഇതൊക്കെ വെല്ലുവിളികളാണ്. മൈക്രോഗ്രാവിറ്റി മൂലമുണ്ടാകുന്ന ഫ്ലൂയിഡ് റീഡിസ്ട്രിബ്യൂഷനാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇത് മുഖത്തെയും തലയോട്ടിയിലെയും വീക്കം വർദ്ധിപ്പിക്കും. ചിന്തിക്കാനും ഓർമ്മിക്കാനും തീരുമാനമെടുക്കാനുമുള്ള കഴിവുകളെ ബാധിക്കും. കോസ്മിക് റേഡിയേഷൻ അത് ക്യാൻസറിനും കാരണമാകാം എന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു.
സാങ്കേതിക തകരാറുകൾ കണ്ടെത്തിയതിനെ തുടർന്ന് 4 തവണയാണ് ബോയിങ് സ്റ്റാർലൈനറിന്റെ വിക്ഷേപണം മാറ്റിവെച്ചത്. മെയ് 7-ന് ഫ്ലോറിഡയിലെ കെന്നഡി സ്പേസ് സെന്ററിൽ നിന്ന് ഇന്ത്യൻ സമയം രാവിലെ 8:34-ന് പേടകം വിക്ഷേപിക്കാനായിരുന്നു ആദ്യം തീരുമാനിച്ചിരുന്നത്. വിക്ഷേപണത്തിന് മണിക്കൂറുകൾക്ക് മുൻപ് ഓക്സിജൻ റിലീഫ് വാൽവ് തകരാർ കണ്ടെത്തിയതിനെ തുടർന്ന് വിക്ഷേപണം മാറ്റിവെക്കുകയായിരുന്നു. നിലവിലെ പരിശോധനകൾ വളരെ വിജയകരമായി അവസാനിക്കുകയാണ് എങ്കിൽ നാസയുടെ വാണിജ്യ ക്രൂ പ്രോഗ്രാമിന്റെ ഭാഗമായി ബഹിരാകാശ നിലയത്തിലേക്കുള്ള 6 യാത്രകൾ സ്റ്റാർലൈനർ നടത്തും. അതേസമയം സുനിത വില്യംസിന്റെയും ബുച്ച് വിൽമോറിന്റെയും ബഹിരാകാശ നിലയത്തിൽ നിന്നുള്ള വാർത്താ സമ്മേളനവും നാസ പുറത്തുവിട്ടിട്ടുണ്ട്. News desk Karma News.